നമസ്കാരം. നമ്മളെ സുരേഷ് ഗോപി അണ്ണൻ്റെ വാർത്തകളിങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുക. നല്ല രസമാണ് ഓരോ വാർത്തകളും അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാൻ വളരെ രസമാണ്. ഇപ്പം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ അടക്കം സുരേഷ് ഗോപിൻ്റെ വിശേഷങ്ങളാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒന്ന് വന്നിട്ട് പറയാണ്, എനിക്ക് കിട്ടുന്ന അതായത് എനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ ഞാൻ പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിലേക്ക് ഇടുകയാണ്. കഞ്ഞിപ്പാത്രത്തിലേക്ക് നിക്ഷേപിക്കുക. ആരാ ഈ ചങ്ങായി? വോട്ടർമാർ. വോട്ടർമാർ എൻ്റെ മുതലാളി ചങ്ങായി. വോട്ടർമാരെന്ന് പറയുന്നത് വോട്ടവകാശമുള്ള ഒരാൾ എൻ്റെ മുതലാളിയാ, ഇജ്ജ് ദാസനാ. ഇപ്പം നമ്മളെ ഇരട്ടച്ചക്കൻ നാൾ വിവരമില്ലെങ്കിലും ഇരട്ടച്ചക്കൻ പറഞ്ഞല്ലോ, ഞാൻ ജനങ്ങളുടെ ദാസനാണ്. നിങ്ങൾ ജനങ്ങളുടെ അടിമകളും ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കേണ്ട ആളുകളാ. എന്നിട്ട് ജനങ്ങളെ കൊണ്ടുപോയിട്ട് പ്രജകളാക്കുക. ആരാ ജി പ്രമാണിയോ? ഈ സുരേഷ് ഗോപി ആരാ ശരിക്ക് പ്രമാണിയാ? ഞാൻ എനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിലേക്ക്. ആ എന്താണ് ആ ഡയലോഗ്? അവിടെ നിന്ന് നാലിനെ പൊട്ടിക്കാൻ ആരും ഉണ്ടായില്ലല്ലേ? ഞാൻ അത് ആലോചിച്ച് നോക്കണേ, ഞാൻ അത് ആലോചിച്ച് നോക്കണേ. പച്ചക്ക് ജനങ്ങളെ മുമ്പെന്നാ ഇപ്പൊ ഓരോ ഉടായ്പയിട്ട് ഇറങ്ങിയാണ് കലുങ്കിൽ ആലുമരത്തിൻ്റെ ചോട്ടിൽ പോയി ഇരിക്കുക. എന്നിട്ട് ജനങ്ങളെ ഏറ്റ് സംവദിക്കുക. എന്നാൽ ജനങ്ങൾ വന്നിട്ട് എന്തെങ്കിലും പരാതി കൊടുക്കുക, അപേക്ഷ കൊടുക്കുക ചെയ്താൽ സ്വീകരിക്കുക? സ്വീകരിക്കൂല. എന്നിട്ട് അപ്പം മടക്കി അയക്കുകയാണ്. അപ്പം ഈ സുരേഷ് ഗോപിക്ക് നമ്മൾ മറുപടി കൊടുത്താൽ പോരാ, ശരിക്കും ഞാനും നിങ്ങളൊന്നും കൊടുത്താൽ പോരാ. നമ്മളെ സ്വാമിജി സുരേഷ് ഗോപിക്കൊരു മറുപടി കൊടുക്കട്ടെ. അത് കേൾക്കേണ്ടി തന്നെയാണ് മക്കളെ. നമ്മളെ കൊണ്ട് ആരെ കൊണ്ട് കഴിയൂല, മൂപ്പർ എന്നെ കൊടുത്തോട്ടെ. ആ കൊടുത്ത വീഡിയോ, ആ സ്വാമി ഈ സുരേഷ് ഗോപി അണ്ണന് കൊടുത്ത മറുപടി ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുകയാണ്.
നമസ്കാരം. ഇവനാണ് അസല് അസല് നായിന്റെ മൺ. പ്രജകളാണത്ര പ്രജകൾ. നീ രാജാവാണ് അല്ലേ? എടാ, ഇത് ജനായത്ത ഭരണമാണ് ഇന്ത്യയിൽ, ജനായത്ത ഭരണമാണ് ഇന്ത്യയിൽ. ഇവിടെ ഇന്ത്യയിലുള്ള സകലമാന ആൾക്കാരും കടപ്പെട്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണഘടനയോട് കൂടി, ഭരണഘടനയോടാണ്, ഇവിടുത്തെ പ്രധാനമന്ത്രിയോടല്ല, മന്ത്രിമാരോടല്ല. അവരും കടപ്പെട്ടിരിക്കുന്ന, അവരും അവരും ഈ പറയുന്ന ഞാനും ഈ കേൾക്കുന്ന നിങ്ങളും ഒരേ സ്റ്റാറ്റസ് ആണ്. എടാ മക്കുണൻ, മറ്റേ ചെമ്പ് കോഴി, നീ അത് മനസ്സിലാക്കുക. നീ നീ അത് ആദ്യം മനസ്സിലാക്കുക. നീ കുറേ പറയുന്നു നീ എന്റെ പ്രജകൾ, എന്റെ പ്രജകൾ. നിന്റെ പ്രജകൾ ആരാന്നറിയാമോ? ആ മഞ്ഞ സാരി എടുത്ത സുന്ദരി, ചുവന്ന സാരി എടുത്ത സുന്ദരി പറഞ്ഞ് ഒരുത്തി കിടന്ന് നടക്കണില്ലേ, നിന്റെ ഒപ്പം വാലായിട്ട് കിടന്ന് നടക്കണില്ലേ, അതൊക്കെയാണ് നിന്റെ പ്രജകൾ. നാട്ടുകാരെ പ്രജ എന്ന് പറഞ്ഞാൽ നായിന്റെ മോനെ. നാട്ടുകാരെ ഇനി നീ പ്രജ പ്രജകളെന്ന് പറഞ്ഞാൽ നായിന്റെ മോനെ. നിന്റെ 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 സകല ദ്വാരത്തുകൂടി കുന്തം കയറ്റും തൃശ്ശൂകാര്. തൃശ്ശൂകാര് മാത്രമല്ല, കേരളീയർ മൊത്തം നായിന്റെ മോനാണ് നീ. നിങ്ങൾ വഴിക്കൂടെ നടന്നു പോകുമ്പോ ഏതെങ്കിലും ഒരു മറ്റേ ലഹരി ലഹരിയിൽ മുങ്ങി കഴിയുന്നവൻ, ഏത് കള്ളുകുടിയൻ, നിങ്ങളെ നിങ്ങളെ മുഖത്ത് കാർക്കിച്ച് തുപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾ മഹായോഗിമാരൊന്നുമല്ലല്ലോ. അവരുടെ മോന്തക്കുറ്റിയുടെ ഷേപ്പ് മാറ്റില്ലേ നിങ്ങൾ? ഏ ഈ ഇന്ത്യ രാജ്യത്തില് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് മേലെ നിൽക്കുന്ന ഒരു ചെയർ മാത്രമേ ഉള്ളൂ, ഇന്ത്യൻ പ്രസിഡൻസി. ഇന്ത്യൻ പ്രസിഡന്റിനെ ഓടിപ്പോയിട്ട് ചോദ്യം ചെയ്യാൻ പറ്റില്ല, പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കോടതിയിൽ വിളിച്ചുകൊണ്ടുവരാൻ പറ്റില്ല. അതൊരു മഹനീയ സ്ഥാനമാണത്, ആരാധ്യമായിട്ടുള്ള സ്ഥാനമാണ്. ബാക്കി സകലമാന പേരും ഇന്ത്യയുടെ ടോപ്പിലിരിക്കുന്ന പ്രധാനമന്ത്രിയാകട്ടെ, അല്ലെങ്കിൽ മൂന്ന് മറ്റേ സേനാ തലവന്മാരാകട്ടെ, ഇപ്പുറത്തെ താഴേയിൽ വന്നിട്ട് വണ്ടി വലിച്ചടക്കുന്നവനാകട്ടെ, എല്ലാവരും എല്ലാവർക്കും ഒരേ സ്റ്റാറ്റസാ. അത് മനസ്സിലാക്കാത്ത ഒരു തെണ്ടി തെമ്മാടി മറ്റേ നായിന്റെ മോനെ, എൻ്റെ ദൈവമേ, തൃശ്ശൂക്കാരെ നിങ്ങൾ ഇത്രമാത്രം നാണം കെട്ടൊരു മാനം കെട്ടോ. നിങ്ങൾ തൃശ്ശൂക്കാർ എന്ത് തെറ്റാണ്? ഈ തൃശ്ശൂരിൽ ഇന്നത്തെ ആളുകൾ ഏത് ജന്മത്തിൽ ചെയ്ത എന്ത് പാപത്തിന്റെ പേരിലാണ് ഇങ്ങനൊരു പണ്ടാരക്കെട്ട നിങ്ങൾ വലിച്ച തഴയിൽ കൊണ്ടുവച്ചത്? ഞാൻ ഏതായാലും എന്തോ ഭാഗ്യത്തിന് ഇവൻ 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 അവിടെ കാല് കുത്തിയതിനു ശേഷം എനിക്കവിടെ കാല് കുത്തേണ്ട വന്നിട്ടില്ല. ഞാനിവിടെ ഇനി കാല് കുത്താനും പോണില്ല. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം എന്നൊരു പേരുണ്ടായിരുന്നു. ഈ നമ്മളെ കോട്ടയത്തും മറ്റേ ഇടുക്കിയിലൊക്കെയുള്ള ക്രിസ്ത്യാനികൾ, ഞങ്ങളവിടെ മാപ്പിളാരെന്നാ പറയുക, അവര് പറയത്രേ എൻ്റെ മോളങ്ങ് തൃശ്ശൂരാ കല്യാണം കഴിച്ചിട്ടുള്ളത്. തൃശ്ശൂരിൻ്റെ എന്തൊരു സ്പെഷ്യാലിറ്റി പോലെയാണ്. ഏറ്റവും വലിയ പള്ളി അവിടെയാണല്ലോ, ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളി. അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു മുദ്ര കിട്ടിയിട്ടുണ്ട് തൃശ്ശൂരിന്. ശക്തന്റെ തട്ടകമെന്ന ഒരു മുദ്ര കിട്ടിയിട്ടുണ്ട്. എത്രയെത്ര മുഖ്യമന്ത്രിമാരെ അവിടുന്ന് പോയത്. ഇ എം എസ് അൾട്ടിമേറ്റ്ലി തൃശ്ശൂരാ, പിന്നീടാണ് വിഭജനമൊക്കെ വന്നത്. അച്യുതമേനോൻ, കരുണാകരൻ തൃശ്ശൂർ വന്നിട്ടാണ് മേലോട്ട് ഉയർന്നത്. അങ്ങനെയും ഒരുപാട് പേര്. ഇതിൻ്റെ ഇടയിൽ വി ആർ കൃഷ്ണയ്യർ, മറ്റേ വി ആർ വി ആർ കൃഷ്ണയ്യത്തച്ഛൻ, അതുപോലെ തന്നെ മറ്റേ V T Bhattathiripad, Premji, M R B, T P Sitharaman, ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ. ശങ്കരാചാര്യർ അവിടുത്തുകാരനാണ്, മധ്യ കേരളത്തിലുള്ള ശങ്കരാചാര്യർ. ഇന്ന് വേണമെങ്കിൽ പറയാം എറണാകുളം ജില്ല എന്നോ തൃശ്ശൂർ ജില്ല എന്നോ പറയാം. അന്ന് തൃശ്ശൂർ പേരൂര് പെരുമനത്താണ് ചാണക്യൻ ജനിച്ചത്. ചൂർണി നദിക്കരയിലായിട്ട്, പൂർണി നദിക്കര, ചൂർണി നദിക്കരയായിട്ട്. അതും അതും തൃശ്ശൂരാണ്. പെരുമനം സ്വദേശിയാണ് ആര്? ചാണക്യൻ പോലും. അപ്പൊ അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന നാടാണിത്. അവിടെ ഇങ്ങനൊരു ഇങ്ങനൊരു ശവത്തെ കൊണ്ട് അവിടെ എഴുന്നള്ളിച്ചല്ലോ നിങ്ങൾ തൃശ്ശൂക്കാരെ. ഏ ഇവൻ ഓരോ ദിവസവും അവൻ അവൻ വായ കൊണ്ടല്ല സംസാരിക്കുന്നത്, അവന്റെ ആസനം കൊണ്ടല്ല സംസാരിക്കുന്നത്, അതുപോലെ നാറ്റം മാത്രമാണ് അവന്റെ വാക്കുകളിൽ വരുന്നത്. ഇപ്പൊ പറഞ്ഞ ഞാൻ കടപ്പെട്ടിരിക്കുന്ന പ്രജകളോട് മാത്രം ആരാണ്ടാ നിന്റെ പ്രജ? എടാ നായിന്റെ മോനെ, ആരാണ്ടാ നിന്റെ പ്രജ? എടാ നായിന്റെ മോനെ, ആരാണ്ടാ നിന്റെ പ്രജ? നിന്നെ ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയില്ലടാ നായിന്റെ മോനെ. നീ അത്രക്കാരനാണ്. നീ നിനക്ക് റെപ്യൂട്ടേഷൻ ഇല്ല. നിന്റെ തന്തയ്ക്കപ്പുറമുള്ള തന്തയെക്കുറിച്ച് നിനക്ക് പറയാൻ കഴിയില്ല. മറ്റുള്ളവരങ്ങനെയല്ല. മോഹൻലാൽ സിനിമാടന്മാരുടെ കാര്യം എടുത്ത മോഹൻലാലിന്റെ അച്ഛന്റെ കാര്യം പറയാൻ പറ്റും, അച്ഛൻ്റെ അച്ഛൻ്റെ കാര്യം പറയാൻ പറ്റും, അമ്മയുടെ കാര്യം പറയാൻ പറ്റും. മമ്മൂട്ടിക്ക് പാരമ്പര്യമുണ്ട്. നിനക്ക് എന്ത് പാരമ്പര്യം? അതാണ് നീ ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വൃത്തികേട് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രജകളോട് മാത്രമേ കടപ്പെട്ടിരിക്കുന്നുള്ളൂ.
ഒരു തെണ്ടിച്ചക്കൻ, ഒരു സംസ്കാരമില്ലാത്തൊരു തെണ്ടിച്ചക്കൻ. അതുകൊണ്ട് എന്താ അവന്റെ കാര്യം പറയുമ്പോൾ നമ്മളൊക്കെ തെണ്ടികളാവുക. അതെ, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ വാസ്തവത്തിൽ. പച്ചത്തീട്ടം കാണുമ്പോൾ നമുക്ക് മറ്റേ താമരപ്പൂവെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഏ ഇപ്പം പറയുന്നത് എന്റെ ശമ്പളം ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തില്. ആരാണ്ടാ നായിന്റെ മോനെ തൃശ്ശൂരിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത്? ഏ ആരാണ്ടാ നായിന്റെ മോനെ തൃശ്ശൂരിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത്? അതൊക്കെ അമ്പത് വർഷത്തിന് മുമ്പ്. ഇന്ന് കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരാ. അവരെ സ്റ്റൈലാണ് കഞ്ഞി. വൈകുന്നേരം ഞങ്ങൾ കഞ്ഞിയാണ് എന്ന് പറയുന്നത്. പണ്ടായിരുന്നു പറഞ്ഞത് അവനൊരു കഞ്ഞി എന്ന് പറഞ്ഞിരുന്നത്. ആ ഈ ചെറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറ്റ കൊണ്ട് മറച്ചിട്ടുള്ള വീടിനെ ആ ചെറ്റ നിന്നപ്പോ അതുണ്ടോ? ഏ ഇന്ന് കഞ്ഞി, ആ അവനൊരു കഞ്ഞി എന്ന് പറഞ്ഞാൽ അവൻ പണക്കാരൻ നടത്തും. നിനക്ക് എത്ര രൂപ ശമ്പളമുണ്ട്? നിനക്ക് എത്ര രൂപ ശമ്പളമുണ്ട്? നിന്നെ ഇവിടുന്ന് എം പി സ്ഥാനത്ത് പറഞ്ഞയച്ചത് ഈ ശമ്പളം കൊണ്ടുവന്നിട്ട് പിച്ചപാത്രത്തിൽ ഇട്ട് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാടാ ആണോടാ നായിന്റെ മോനെ? നീ കൊണ്ടുപോടാ ഇരുപത്തയ്യായിരം കോടി രൂപ. എന്നിട്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ട് വരെയാക്കി മാറ്റുന്ന നിന്റെ ഈ തൊള്ള കൊണ്ടല്ലടാ നീ പറഞ്ഞത്. നീ അതാക്കി മാറ്റിയോ? നിന്റെ ഈ തൊള്ള കൊണ്ടല്ലേ നീ പറഞ്ഞത്? മറ്റേ മറ്റേ എന്താ പറയാ, മറ്റേ ആകാശത്തൂടെ പോണ പാതയുണ്ടല്ലോ, ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് ആലുവ വരെയുള്ളത്, അത് നീ മെട്രോ, അത് നീ തൃശ്ശൂരെ വരെ നീട്ടും, നിന്റെ മറ്റേ മറ്റേ കോപ്പിൽ വരെ നീട്ടും എന്ന നിന്റെ പച്ചസാരിയുടെയും ചുവന്ന സാരിയുടെയും കോത്തിൽ വരെ കേട്ടു നീയല്ലേ പറഞ്ഞത്? അപ്പൊ അതൊന്നും നിനക്ക് വേണ്ടല്ലേ? നിന്റെ കയ്യിലുള്ള ശമ്പളം അഞ്ച് ലക്ഷം രൂപ. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ അവിടെ അഞ്ച് ലക്ഷം പേരല്ല അവിടെ താമസിക്കുന്നത്, അതിലപ്പുറം ആൾക്കാർ താമസിക്കുന്നുണ്ട്. നീ അതിങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുത്തു. ഇതാണ് നീ സി എ ചിരഞ്ജീവി. നീ നീ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂക്കാരെ നേരത്തെ നിർത്തി അവരുടെ മേലെ തൂറല്ലടാ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവർക്ക് വിഷുക്കൈ നീട്ടം കൊടുത്തു, ഞാൻ അവർക്ക് ഓണപ്പുടവ കൊടുത്തു, ഞാൻ അവർക്ക് പണം വലിച്ചെറിഞ്ഞു കൊടുത്തു, അവരണ്ണാക്കി അത് തിരികെ കൊടുത്തു. എനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുത്തു. ആരുണ്ട് അവിടെ? നിന്റെയൊക്കെ പൈസ കൊണ്ട് ആർക്കാണ്ട് അവിടെ കഴിയേണ്ട ആവശ്യമുള്ളത്? തൃശ്ശൂർ കഴിയേണ്ട ആവശ്യമുള്ളത്? ഇവിടെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറ് രൂപ ശമ്പളം അറിയാമോ? കാലത്ത് കാലത്ത് അഞ്ച് മണി ആറ് മണിക്ക് നമ്മൾ ഉണ ഉടനേരം പോകുന്ന ജോലി ആരംഭിക്കും. പന്ത്രണ്ട് മണിയായോ ഒരു മാന്യമായിട്ട് ഞാൻ വരട്ടെ സാറേ എന്ന് ചോദിച്ചാൽ അവൻ പോകുന്നത് കാറിലും അല്ലെങ്കിൽ അവന്റെ അവൻ്റെ ബുള്ളറ്റുമല്ല അവൻ പോകുന്നത്. അവന് പോലും ശമ്പളം കൊടുക്കുന്ന പിടിച്ചോന്ന് പറഞ്ഞിട്ടല്ല കൊടുക്കുന്നത്. ആ കാപ്പി കുടിച്ചോ വീണ്ടും പിന്നീട് എന്ന് പറഞ്ഞിട്ടല്ല കൊടുക്കുന്നത്. അവർക്ക് മാന്യത. പക്ഷെ നീ സംസാരിക്കുന്നത് നീ സംസാരിക്കുന്നത് നീ ലോകമറിയാത്ത സംസാരിക്കുന്നത്, നീ സ്വയം തമ്പുരാനായിട്ട് നീ ഏത് അടുപ്പിലെ തമ്പുരാനാണ്ടാ നീ നീ ഏത് അടുപ്പിലെ തമ്പുരാനാണ്ടാ നീ നീ ഇവിടുന്ന് ഡൽഹിയിൽ പോയിട്ട് നരേന്ദ്രമോദിയോടൊപ്പം നിന്ന് നിന്റെ പിറന്നാളിന്, നിന്റെ മറ്റുള്ള പിറന്നാളിന്, നിന്റെ മക്കളുടെ പിറന്നാളിന് കല്യാണത്തിന് അവിടെ പോയിട്ട് ക്ഷണക്കത്ത് കൊടുക്കുക, എന്നിട്ടൊപ്പം നിർത്തി ഇങ്ങനെ ഫോട്ടോ എടുക്കുക. ഇതുകൊണ്ട് എന്തൊരു മൈര നീ ചെയ്തിട്ടുള്ളത് ഇതുവരെയായിട്ട്? തൃശ്ശൂരിന് വേണ്ടിയിട്ട് എന്താ നീ ചെയ്തിട്ടുള്ളത്? നീ പറയണ്ടേ എയിംസിന്റെ കാര്യം പറയണ്ടേ, എയിംസ് അലോട്ട് ചെയ്തിട്ടുണ്ടോടാ? ഏഹ് ഇതുവരെയായിട്ട് എയിംസ് അലോട്ട് ചെയ്തിട്ടുണ്ടോടാ കേരളത്തിന്? ഏഹ് കേരളത്തിൽ ഇതുവരെയായിട്ട് അലോട്ട് ചെയ്തിട്ട് സീൽ വെച്ച് ഒപ്പ് വെച്ചിട്ട് ഒപ്പ് വെച്ച് സീൽ വെച്ചിട്ടുണ്ടോടാ ഏതെങ്കിലും കേന്ദ്രമന്ത്രി? തറാം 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 എന്ന് പറയലല്ലാണ്ട് അതൊന്നും നീ വേറെ തൂറുകയല്ലടാ നീ തൃശ്ശൂക്കാരുടെ തലയിൽ. ഏഹ് തൃശ്ശൂക്കാർക്ക് കൊടുക്കും. വേറെ പറഞ്ഞു, അതായത് ഇല്ലാത്ത അപ്പം മൂന്നെണ്ണം എനിക്ക് എന്ന് പണ്ട് കുട്ടി പറഞ്ഞ പോലെ പട്ടിണി എടുക്കുന്ന കുട്ടികൾ പച്ചവെള്ളം തിളപ്പിച്ചോണ്ടിരിക്കുക, ചൂടുവെള്ളം അങ്ങനെ തിളച്ചോണ്ടിരിക്കുക, കണ്ടി കണ്ട ഇലയും കൊണ്ടുവന്ന് തീ കൂട്ടിയിട്ട്. അപ്പൊ കുട്ടികൾ പറഞ്ഞു എനിക്ക് ഒരെണ്ണം വേട്ടോ, എനിക്ക് ഒരെണ്ണം വേണ്ട. മൂന്നാമത്തെ കുട്ടി പറഞ്ഞു, അഞ്ചാമത്തെ കുട്ടി പറഞ്ഞു എനിക്ക് മൂന്നെണ്ണം വേണമെന്ന്. ഈ കലത്തിനകത്ത് ഒന്നുമില്ല. ഇതുപോലെ എയിംസ് ഇവിടെ അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അവൻ പറയുന്നത് ഞാനത് ആലപ്പുഴയ്ക്ക് കൊടുക്കണോ, തൃശ്ശൂർക്ക് കൊടുക്കണോ, കോഴിക്കോട്ടേക്ക് കൊടുക്കണോ, കാസർഗോഡ്, എല്ലാവരും കൂടി ഇവന്റെ ചെവിടങ്ങൾ അടിച്ചു പൊളിക്കണം അവനെ. ഇവൻ ആൾക്കാർ സംയമനം കാണിച്ച് സംയമനം കാണിച്ച് നിൽക്കുന്ന സമയത്ത് ഇവൻ ഇളതരം മൂക്കാണ് അവൻ. ആ ഒരു വേലായുധം പറഞ്ഞ ആള് അവിടെ ഒരു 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 മെമ്മോറാണ്ടം കൊടുത്ത സമയത്ത് ഇവനിപ്പോ സ്നേഹത്തോടുകൂടി നോക്കണ്ട, ഇവന്റെ കാലം ഇങ്ങോട്ട് തല്ലി പിടിക്കണം. അവനെ തൃശ്ശൂരിൽ കയറരുത്. ഈ തെണ്ടി തെമ്മാടി ഈ നായിന്റെ മോനെ തൃശ്ശൂർക്ക് കയറ്റരുത്. അവൻ കളിയാക്കണം, ഈ നാട്ടുകാരെ മുഴുവൻ കളിയാക്കാണ്. അവനൊരു ബഹുമാനം ഇനി കൊടുക്കരുത്. തൃശ്ശൂരിലെ എം പിയും, തൃശ്ശൂരിലെ എം പി അല്ല അവൻ, തൃശ്ശൂരിലെ അപ്പിയാണ് അവൻ. കേന്ദ്ര മന്ത്രി ചെമ്പ് കോഴി. തന്റെ രാജ്യസഭാ ശമ്പളത്തെയും പൊതുജന സേവനത്തെയും കുറിച്ചുള്ള പ്രസ്താവന, അവനടുത്ത് കിട്ടുന്ന ശമ്പളം അത് ജനങ്ങൾക്ക് കൊടുക്കാത്രേ. ഒരാളെ കിട്ടുന്നത് ഏറിയോ മൂന്നോ നാലോ അഞ്ചോ ലക്ഷം രൂപ ശമ്പളം ഉണ്ടാവും. അല്ലാണ്ട് ഇവിടെ കൊണ്ടുവരേണ്ട എം പി ആയിട്ട് പോയിട്ട് ഇവിടെ കൊണ്ടുവരേണ്ടത് ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, പത്ത് ലക്ഷം, നാല് ലക്ഷം, എട്ട് ലക്ഷം, നൂറ് ലക്ഷം, ആയിരം ലക്ഷം അല്ല, പതിനായിരം കോടി രൂപ, ഇരുപതിനായിരം കോടി രൂപ, മുപ്പതിനായിരം കോടി രൂപ, നാൽപ്പതിനായിരം കോടി രൂപ, അങ്ങനെയുള്ള പ്രൊജക്ടുകൾ അവിടെ ഉണ്ടാക്കി വെക്കേണ്ടത്. അല്ലാണ്ട് നിന്റെ ശമ്പളം ഞാൻ പിടിച്ചാ ഞാൻ പിടിച്ചാ എന്ന് പറഞ്ഞിട്ട് കുറെ വായിലേക്ക് പഴം തിരികെ കൊടുക്കല്ല വേണ്ടത്. നിന്നെ അല്ല, അതല്ല ഒരു എം പി എന്ന് പറഞ്ഞാൽ അതല്ല പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നീ ഇവിടെ ഈ പെണ്ണുങ്ങളെ മുഴുവൻ ഇളിമ്പിയെത്തിയുള്ള കുറെ പെണ്ണുങ്ങളെ, അയ്യാ ചേട്ട ചേച്ചാ മറ്റേ കോഴിച്ചേട്ടൻ നല്ലവനാട്ടാ, കോഴിച്ചേട്ടൻ നല്ലവനാട്ടാ, ദേ എനിക്കൊരു പഴം വായിലേക്ക് തിരികെ തന്നു, അണ്ണാക്കിലിട്ട് തന്നു. ഇങ്ങനെ കുറെ പെണ്ണുങ്ങളെ കൊണ്ട് പോയിട്ട് ഇനിയും നീ എവിടെ ജയിക്കും? നീ തൃശ്ശൂർ ജയിക്കും, അത് തൃശ്ശൂരിന്റെ ഗതികേട്. പക്ഷെ നിന്നെ പോലൊരു തന്നെ ഇനി കേരളത്തിൽ എവിടെയും ജയിക്കില്ല. അല്ല, അവർ മനസ്സിലാക്കി കഴിഞ്ഞു. നീ കൊല്ലത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നിന്റെ കെട്ടിവെച്ച പടം പോവും. ജനങ്ങളുടെ കഞ്ഞിപാത്രത്തിൽ എത്തിയിട്ടുണ്ടെന്നാ പറയുന്നത് അവന്റെ പൈസ ജനങ്ങളുടെ കഞ്ഞിപാത്രത്തിൽ. ഇവിടെ ഇതുകൊണ്ടൊക്കെയാണ് എത്രയാണെങ്കിലും തൃശ്ശൂരിൽ നിന്ന് ഞാൻ ഇനിയിപ്പോ ന്യൂയോർക്കിൽ പോയി താമസിച്ചാലും ഉഗാണ്ടയിലെ കാട്ടിൽ പോയി താമസിച്ചാലും അൾട്ടിമേറ്റ്ലി ഞാൻ തൃശ്ശൂർകാരനാ. ഏത് ഭാഷ സംസാരിച്ചാലും എവിടെ പോയി കഴിഞ്ഞാലും അറിയാതെ എൻ്റെ വാക്കിന്ന് വരുന്ന ഒന്നോ രണ്ടോ. എന്തിനാ സ്വാമി ചിന്മയാനന്ദ സ്വാമി കൽക്കട്ടയിലുള്ള സമയത്ത് എന്തോ അവിടെ അതേ ഇംഗ്ലീഷ് മാത്രമേ പറയുള്ളൂ. അങ്ങനെ ഏതോ ഏതോ ഒരു കാരണവശാലും എന്തോ ആഹാരം വിളമ്പുന്ന സമയത്ത് ആ മതി എന്നൊരു വാക്ക് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് അങ്ങനെ ഇന്ന ആളാന്ന് മനസ്സിലായത്. അപ്പൊ എവിടെ പോയാലും ചിന്മയാനന്ദ എവിടെ പോയാലും അൾട്ടിമേറ്റ്ലി എറണാകുളത്തുകാരനാ. അതുകൊണ്ട് ഞാൻ തൃശ്ശൂർകാരനാ. എനിക്ക് വേദനയുണ്ട്, എനിക്കൊരു മനസ്സുണ്ട്, ഒരു ഹൃദയമുണ്ട്, വേദനയുണ്ട്. ആ തൃശ്ശൂരിൽ ഞാൻ സുവർണപാത്രത്തിൽ തൂറി നിറയ്ക്കുന്ന നിന്നെ നായിൻ്റെ മോൻ എന്നല്ലാണ്ട് വേറൊന്നും വിളിക്കാൻ തോന്നുന്നില്ലടാ നായിൻ്റെ മോനെ. അങ്ങനെ നിന്നെ വിളിക്കാൻ തോന്നുന്നുള്ളൂ. ഉം. അപേക്ഷയുമായിട്ട് വന്ന് ആ വേലായുധൻ, അതൊരു അതൊരു പ്രതീകമാണ്. വേലായുധൻ ഒരു വ്യക്തിയല്ല. തൃശ്ശൂരുകാരോടാ നീ പറഞ്ഞത് ഇതെന്റെ ജോലി എന്ന്. പിന്നെ നിന്റെ ജോലി എന്താണ്? നിന്റെ ജോലി നിന്റെ ജോലി പിന്നെ എന്താണ് നിന്റെ ജോലി? ഏ എല്ലാവർക്കും അറിയാം. ഒരു പാണ്ഡുരോഗി പെണ്ണിനെ കൊണ്ടിട്ട് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ പോയിട്ട് നീ ദുബായിൽ പോയി കാണിച്ചു കൂട്ടിയതൊക്കെ അറിയാം. എല്ലാ ചരിത്രങ്ങളും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നീ വലിയ ആളായി മാറേണ്ട ആവശ്യമില്ല, വലിയ ആളായിട്ട് മാറേണ്ട ആവശ്യമില്ല. എന്തായാലും ഇതില് ഇതില് തല്ല് കൊടുക്കേണ്ട വാസ്തവത്തിൽ തൃശ്ശൂരിലെ ഈ പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെയാണ് പറയുന്നത് കൊടുക്കേണ്ടത്. ഇവൻ ഇപ്പൊ രാജാവായിട്ട് സമയമാണ്. ആരുടെ രാജാവ്? നീ അവളുടെ കാക്കൂട്ടിലെ രാജാവ് മാത്രമാണ്. ചുവന്ന സാരിയിൽ സുന്ദരിയായിട്ടുള്ള അവളുണ്ടല്ലോ, പച്ച സാരിയിൽ സുന്ദരിയായിട്ടുള്ള അവളുണ്ടല്ലോ, അവളുടെ കാക്കൂട്ടിലെ രാജാവ് മാത്രമാണ് നീ. നിന്റെ രാജാവ് സാധനം നിന്റെ വീട്ടിൽ വെച്ചാൽ മതി. പ്രജകളാണെന്ന്, പ്രജകള്. തൃശ്ശൂർക്കാ തൃശ്ശൂരിന്റെ മണ്ണിൽ ചവിട്ടാൻ പോലും യോഗ്യതയില്ലാത്തവനടാ നീ, യോഗ്യതയില്ലാത്തവനടാ നീ. ആ തൃശ്ശൂരിൽ കിടന്ന് നടന്ന ആൾക്കാർ അതുപോലത്തെ ആൾക്കാരാണ് അവിടെ കിടന്ന് നടന്നത്. സ്വാമി വിവേകാനന്ദൻ ആ റൗണ്ടിലെ റൗണ്ടിലൂടെ ഒരു എഴുപത് വട്ടം നടന്നിട്ടുണ്ട്, അറിയാമോ? അവിടെ ഉണ്ട് രാംകുമാർ എന്ന് പറഞ്ഞ ആളുടെ മുത്തച്ഛന്റെ വീട്ടിൽ പാട്ടുരാഗിൽ വന്ന് താമസിച്ചിട്ടുണ്ട്, പനിയായിട്ട് താമസിച്ചിട്ടുണ്ട്. അതിന് അവിടുത്തെ സിവിൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് അദ്ദേഹം മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ആ സമയത്ത് റൗണ്ടിൽ മുഴുവൻ ചുറ്റി കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് കാലടിപ്പാട് പണിത് ശുദ്ധവും സൗമ്യമായിട്ടുള്ള മണ്ണാടാ തൃശ്ശൂരിലെ മണ്ണ്. അവിടെ നീ ചവിട്ടി കുഴച്ചില്ലടാ നായിന്റെ മോനെ. ഏ ഏ
സുഹൃത്തുക്കളെ കേട്ടില്ലേ? മറുപടി ഉഷാറായില്ലേ? ഇനിയും കൂടി ഇനി കുറച്ചും കൂടിയിട്ട് കുറേ ഭാഗം കൂടിയിട്ട് ഞാൻ സമയം നീട്ടണ്ടായിട്ട് കട്ട് ചെയ്തതാ. അപ്പോൾ നല്ല മറുപടിയാണ് സ്വാമി കൊടുത്തത്. ഇതന്നെയാണ് ഈ സുരേഷ് ഗോപി അണ്ണന് കൊടുക്കേണ്ട മറുപടി. ഈ സുരേഷ് ഗോപിൻ്റെ പുതിയ എന്താ അറിയോ, ഓരോ കാര്യങ്ങളും ഇങ്ങനെ വന്നിരിക്കുക, എന്നിട്ട് ആരെങ്കിലും വന്ന് തോർത്തുട്ടൊക്കെ വിരിച്ചു കൊടുക്കണം ഇരിക്കാൻ, ഓൻ്റെ മൂടവിടെ വെക്കാനേ. വേറെ ആരെയും വന്ന് വെള്ള തോർത്തിട്ട് വിരിച്ചാട്ട് കൊടുക്കണം, എന്നാലേ ഓൻ്റെ മൂടവിടെ വെക്കുള്ളൂ. അപ്പം ഇന്ന് രാവിലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടാണ്, അതിലുണ്ട് പിന്നെ സദ്യ കഴിക്കണ നേരത്തെ ഒരാൾ പപ്പടം കൊണ്ടേ കൊടുക്കണേ. എന്നിട്ട് ആ പപ്പടം അയാൾ പിടിച്ച ഭാഗം ഉണ്ടല്ലോ, ആ പിടിച്ച ഭാഗം കട്ട് ചെയ്തിട്ട് വേസ്റ്റ് ഇടുക. ആ ഭാഗം ആ കഴിക്കണില്ല. ഒരു ജാതി നാറി തന്നെയാണ്. പക്ഷേ എന്ത് നാറിയത്, എവിടുന്ന് കിട്ടിയത് ആ ബി ജെ പിക്കാരെയൊക്കെ ഈ ചെങ്ങൈനെ? വെറുതെ അല്ല ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഓനെ എടുക്കാഞ്ഞത്. ഇപ്പോൾ കലിങ്കിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ പറയണ്ടല്ലോ, എയിംസ് ഞാൻ ആലപ്പുഴയിൽ കൊണ്ടുവരും, തൃശ്ശൂർ കൊണ്ടുവരും, പാലക്കാട് കൊണ്ടുവരും. എയിംസ് കൊണ്ടുവരാൻ ഇവനാരാ? ഇവനൊരു സഹമന്ത്രിയാണ്, ഇവനൊരു റോളുമില്ല. ഒരു ക്യാബിനറ്റിൽ വരെ പങ്കെടുക്കാൻ ഇവന് അധികാരമില്ല. ആകെ ക്യാബിനറ്റ് മന്ത്രിമാരാ പങ്കെടുക്കേണ്ടത്. ഇവൻ എന്താ വെച്ചാൽ ആ ക്യാബിനറ്റ് പദവി വഹിക്കണ ആ പെട്രോളിയം മന്ത്രി, ആ ടൂറിസം വകുപ്പ് മന്ത്രി, ആ പദവി വഹിക്കണ മന്ത്രി എന്തെങ്കിലും പണി ഇവനെ ഏൽപ്പിക്കും. തൽക്കാലം അസിസ്റ്റന്റ് നിലയ്ക്ക് എന്തെങ്കിലും പണി ഏൽപ്പിച്ചാൽ അത് ചെയ്യാനുള്ള അധികാരം ഇവനുള്ളൂ, അല്ലാതെ ഒരു അധികാരമില്ല. പിന്നെ സ്വാമിജി പറഞ്ഞ മാതിരി നാല് ലക്ഷം അഞ്ച് ലക്ഷം ശമ്പളം ഉണ്ടാവില്ല, ഏറെ രണ്ട് ലക്ഷം അല്ലേ രണ്ടേകാൽ ലക്ഷം, അതിന് മേപ്പെട്ട് ശമ്പളം ഉണ്ടാവില്ല. ഇവിടെ രാഷ്ട്രപതിക്ക് തന്നെ നാല് നാല് ലക്ഷം റുപ്യ ശമ്പളമുള്ളൂ. പിന്നെ ഉടനെ ഇങ്ങനെ ഒരു സഹമന്ത്രിക്ക്, ഇവിടുത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ ശമ്പളം. അപ്പം ആ ശമ്പളവുമില്ല. എന്നിട്ട് ആ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ അല്ലെങ്കിൽ ആ രണ്ട് ലക്ഷം റുപ്യാണ് തൃശ്ശൂരിലെ ജനങ്ങളെ കഞ്ഞിപ്പാത്രത്തേക്ക് ഇപ്പം കൊണ്ടുപോയിട്ട് കൊടുത്തത്. എന്നിട്ട് കഞ്ഞി കുടിച്ചാൽ കാത്തിക്കാനുള്ള തൃശ്ശൂരിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന ആറിൻ്റെ. അപ്പോൾ ഇവനൊരു പങ്കുമില്ല. ഇപ്പം എയിംസ് കൊണ്ടൊരു സ്ഥലം പറയും സ്ഥലം പറയുന്ന പറയുന്നത് അതവിടെ ക്യാബിനറ്റ് ചർച്ച ചെയ്യണം. കേന്ദ്രത്തിൽ ക്യാബിനറ്റ് ചർച്ച ചർച്ച ചെയ്തിട്ടുണ്ടല്ല, അത് ചർച്ച ചെയ്ത് തീരുമാനമായി ബില്ലായി ഓർഡറായൊക്കെ വരണം. കേരളത്തിന് സ്ഥലമൊക്കെ കൊടുക്കണം. എന്നിട്ട് ഇപ്പം ഇങ്ങനെ ആളാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞ് നടക്കുകയാണേ. ഞാനത് ആലപ്പുഴ കൊണ്ടുവരും, ഞാൻ എയിംസ് തൃശ്ശൂർ കൊണ്ടുവരും, ഞാൻ എയിംസ് പത്തനംതിട്ട കൊണ്ടുവരും. അത് അവിടെ കേന്ദ്രം ചർച്ച ചെയ്തിട്ടുണ്ടല്ല, ചർച്ച ചെയ്യേണ്ടി അവരാ, ക്യാബിനറ്റുള്ളവരാ. ഇവനൊരു റോളും ഇല്ല. അപ്പം സഹമന്ത്രിയാണ്, ഇവനൊരു സഹയാണ്, ഒന്നുമില്ല, ഒരു റോളും ഇല്ല, യാതൊരു റോളും ഇല്ല.
ഇവിടെ പറഞ്ഞതല്ല അവിടെ നടക്കുക. അവിടെ ചെന്നിട്ട് ഞാൻ അതാക്കും ഇതാക്കും എന്നൊക്കെ പറയും. ഇപ്പൊ ഇവിടെ മറ്റേ ആശാവർക്കർമാർ സമരത്തിന് ഞാൻ പരിഹരിച്ചാണ്ട് പോയതാണല്ലോ. അവിടെ ചെന്ന് അവിടെ ആട്ടി വിട്ടേക്കുക, ഒരു റോളുമില്ല. എന്നിട്ട് ഓൻ അവിടെ വന്നിട്ട് പ്രജകളെ കഞ്ഞിപ്പാത്രത്തേക്ക് ഇവൻ്റെ ശമ്പളം ഇട്ട് കൊടുത്തു. ഇവൻ്റെ നക്കാപ്പിച്ച നക്കാൻ നടക്കാനുള്ള തൃശ്ശൂരിലും കേരളത്തിലും ജനങ്ങളും ഇവൻ നാറി. ഞാൻ സ്വാമി പറഞ്ഞ വാക്യം ഉപയോഗിക്കണില്ല നീ.